വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പ്രചാരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഫ്താർ പാർട്ടികളും കുടുംബയോഗങ്ങളുമൊക്കെയായി എല്ലാ മണ്ഡലങ്ങളിലും ഏറെക്കുറെ സജീവമായി തന്നെയാണ് പ്രചാരണം നടക്കുന്നത്. ഗോത്രങ്ങൾക്ക് മുൻതൂക്കമുള്ള റിഗായി, അർദിയ, ആന്തലൂസ്, റുമൈത്തിയ പോലുള്ള മണ്ഡലങ്ങളിൽ ചർച്ചയും പ്രചാരണ തന്ത്രങ്ങളും ആവിഷ്കരിച്ച് നേരം പുലരുന്നതുവരെ പ്രവർത്തകരുടെ സാന്നിധ്യമാണ്. ശനിയാഴ്ച മുതൽ പൊതുജനങ്ങളെ പങ്കെടുപ്പിച്ച് സമ്മേളനങ്ങളും റാലികളും മറ്റും സജീവമാകുമെന്നാണ് അറിയുന്നത്.
Put in the news, we will know. We have it how many when he will coming, how many he will say okay or not okay.
ഏകവോട്ട് സമ്പ്രദായം തുടരുന്നതിനാൽ പ്രതിപക്ഷം ഇത്തവണയും ബഹിഷ്കരണത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ടെങ്കിലും സ്ഥാനാർത്ഥികൾ ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്നത്. അനധികൃത താമസക്കാർക്കും ഗതാഗത ലംഘകർക്കുമെതിരെ നടപടികൾ ശക്തമാക്കിയ സാഹചര്യത്തിൽ പ്രവാസികളും ഇത്തവണ തെരഞ്ഞെടുപ്പിനെ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. വിദേശികൾക്കെതിരെയുള്ള നടപടികളെ ഭൂരിഭാഗം കുവൈറ്റുകളും എതിർക്കുന്നതായി ഓൺലൈൻ സർവേയുടെ വെളിച്ചത്തിൽ പ്രാദേശിക പത്രം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. കുവൈറ്റിലെ തെരഞ്ഞെടുപ്പ് ക്യാമ്പുകളിലും സമാനമായ പ്രതികരണങ്ങളാണ് ഉയർന്നു കേട്ടത്.
يعني surprise اني أنا والله أسوي مفاجأة وأروح ادقق على أوراق الناس وادقق على السيارات المخالفة وعلى المرور. هذا الأمور خطأ أنا اشوفه، أنا كمواطن كويتي اشوفه خطأ. ليش خطأ؟ انت المفروض تكون على وتيرة واحدة، مو يوم نايم ويوم صاحي ويوم قاعد. خليك على وتيرة واحدة في النشاط، طبق القانون على طول.
This is not good. From Kuwait government should be safe these people, poor people, should be go to the big file. Who the big problem there in the file, not in the labor.
ഇനിയുള്ള ഒരാഴ്ചക്കാലം ഉറക്കമില്ലാത്ത രാത്രികളാണ് 5 മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികൾക്ക്. തറാവീഹ് നമസ്കാര ശേഷം സജീവമാകുന്ന പ്രചാരണ കേന്ദ്രങ്ങളിൽ നിന്ന് പലപ്പോഴും സുബഹി നമസ്കാരത്തോടെയാണ് ആളുകൾ പിരിഞ്ഞു പോകുന്നത്. കുവൈത്തിലെ സുലേബിയിൽ നിന്നും ക്യാമറാമാൻ ഷാജഹാനൊപ്പം മുനീർ അഹമ്മദ്, MediaOne.